രാധേട്ടൻ ചുവപ്പിച്ച ചേലക്കരയുടെ കടിഞ്ഞാൺ പ്രദീപേട്ടൻ എൽ ഡി എഫിന്റെ കൈവശം ഭദ്രമാക്കി. എങ്ങും ആവേശത്തിന്റെ ഇരമ്പം. ഭൂരിപക്ഷം കുറഞ്ഞെന്നൊക്കെ വി ഡി സതീശനെ പോലുള്ളവർക്ക് സമാധാനിക്കാം. എന്നാൽ എൽ ഡി എഫ് കൊണ്ടുവന്ന മാറ്റങ്ങളുടെ രുചിയറിഞ്ഞ നാട് യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെ അപ്പാടെ തള്ളിക്കളയുകയായിരുന്നു. പ്രചാരണ രംഗത്ത് ഉപരിപ്ലവമായ മേൽക്കൈ യു ഡി എഫിനായിരുന്നു. സകല മാധ്യമങ്ങളുടെയും പിന്തുണ അവർക്കു കിട്ടി. കെ രാധാകൃഷ്ണൻ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വ്യാജ വാർത്ത എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ റിപ്പോർട്ട് ചെയ്തതോർക്കുക. തുറുപ്പുചീട്ടുമായിട്ടാണ് കെ രാധാകൃഷ്ണന്റെ ജാതിയും പറഞ്ഞ് കുഴൽനാടൻ ഇറങ്ങിയത്. ആ കുതന്ത്രങ്ങൾക്കൊക്കെ മാധ്യമങ്ങളിൽ നല്ല പ്രചാരം ലഭിച്ചു. യു ഡി എഫിന്റെ എല്ലാ തരംതാണ തന്ത്രങ്ങൾക്കും മാധ്യമങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ടായിരുന്നു. എന്നിട്ടും ചേലക്കരയിൽ എൽ ഡി എഫ് വിജയിച്ചു. പക്ഷേ അതിന് കാരണമന്വേഷിച്ച് ആത്മപരിശോധന നടത്താനുള്ള വിനയം യു ഡി എഫിൽ നിന്ന് പ്രതീക്ഷിക്കാനാവില്ല. നുണപ്രചരണത്തിന്റെ കൊടുങ്കാറ്റ് വീശിയിട്ടും ചേലക്കര ഇളകാതെ നിന്നതിന് കാരണങ്ങൾ രണ്ട്. ഒന്ന്, കെ രാധാകൃഷ്ണനും you are പ്രദീപിനും മണ്ഡലത്തിലുള്ള ജനകീയ അംഗീകാരം. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ ചേലക്കരയിലുണ്ടായ വികസന വിപ്ലവം. മുരടിപ്പിന്റെ ഇരുട്ടിൽ നിന്ന് വികസന വെളിച്ചത്തിലേക്ക് ചേലക്കര കണ്ണു തുറന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ K Radhakrishnan M L A ആയതോടെയാണ്. അതുവരെ കോൺഗ്രസിലെ താപ്പാനകളുടെ പിടിയിലായിരുന്നു മണ്ഡലം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിന് ശേഷമാണ് ചേലക്കര സിമന്റും കമ്പിയും കണ്ടതെന്ന തമാശ വെറുതെ മുളച്ചു വന്നതല്ല. വൈദ്യുതിയും വെള്ളവും ഈ നാടിന് കിട്ടാക്കനിയായിരുന്നു. ആശുപത്രികളോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ നല്ല റോഡുകളോ ഉണ്ടായിരുന്നില്ല. ഈ പരിമിതികളും പരാധീനതകളും മറികടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ഇടതുപക്ഷ വിജയത്തോടെ. വലിയ മാറ്റങ്ങളാണ് പിന്നീട് ചേലക്കരയിലുണ്ടായത്. ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങൾ, അതിശയിപ്പിക്കുന്ന ഭൗതിക സാഹചര്യങ്ങളുള്ള പൊതുവിദ്യാലയങ്ങൾ, മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ, മൂന്ന് സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകൾ, Ayurveda medical college, I T ഐകൾ, polytechnic, Killimangalam arts and science college, I H R D college, ലോക സാംസ്കാരിക ഭൂപടത്തിൽ ഇടം നേടിയ കലാമണ്ഡലം തുടങ്ങിയവ ചേലക്കരയുടെ ചേലായി. ഊന്നിപ്പറയട്ടെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിന് ശേഷമാണ് ഈ മാറ്റം നാട്ടിലുണ്ടായത്. ഒറ്റപ്പാലം മായന്നൂർ പാലം ഒന്നു മതി എൽ ഡി എഫ് ചേലക്കരയിലുണ്ടാക്കിയ വികസന വിപ്ലവത്തിന്റെ വ്യാപ്തി അറിയാൻ. സ്വാതന്ത്ര്യത്തിന് മുന്നേയുള്ള നാടിന്റെ ആവശ്യമായിരുന്നു ഈ പാലം. പക്ഷെ യാഥാർത്ഥ്യമാകാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കെ രാധാകൃഷ്ണൻ എന്ന ചെറുപ്പക്കാരൻ ചേലക്കരയുടെ എം എൽ എയും മന്ത്രിയുമാകേണ്ടി വന്നു. നാടിന്റെ വികസനത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസം അളക്കാൻ ചേലക്കര നല്ലൊരു മാതൃകയാണ്. ചേലക്കര വെറുതെ ചുവന്നതല്ല, ഇടതുപക്ഷം ചുവപ്പിച്ചതാണ്. നാടിന്റെ ഭാവിയെ തിരുത്തിയെഴുതിയ ഇടതുപക്ഷത്തിന്റെ വികസന മുൻഗണനകളാണ് ചേലക്കരയെ ചെങ്കൊടിക്കരയാക്കിയത്. ആ ചരിത്രം തിരുത്താനുള്ള കെൽപ്പൊന്നും യു ഡി എഫിനില്ല. അതാണ് ചേലക്കര പഠിപ്പിക്കുന്ന പാഠം.